കക്കുകളി എന്ന വിവാദ നാടകത്തിന് ആധാരമായ ചെറുകഥാ രചയിതാവായ ഫ്രാൻസിസ് നൊറോണയുടെ DC books പ്രസിദ്ധീകരിച്ച പുതിയ നോവലായ മുടിയറകൾ വിവാദങ്ങൾക്ക് വഴി തുറന്നിടുമ്പോൾ പുതിയ നിർദ്ദേശവുമായി KCBC ജാഗ്രതാ കമ്മീഷൻ. വിവാദപരമായ ഭാഗങ്ങൾ നോവലിന്റെ പ്രചാരണത്തിനായി DC books മനഃപൂർവ്വം ഉപയോഗിച്ചതാണെന്നും ഈ ഘട്ടത്തിൽ അവരുടെ വാണിജ്യ ആവശ്യങ്ങൾക്ക് സഹായകരമാകുന്ന വിധത്തിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ലഭിക്കുന്ന ഇടപെടലുകൾ ഒഴിവാക്കണമെന്നും KCBC ജാഗ്രതാ കമ്മീഷൻ അറിയിച്ചു. 2022-23 കാലഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണമായ മാധ്യമം ആഴ്ചപ്പതിപ്പിലാണ് ഈ നോവൽ ആദ്യം പ്രസിദ്ധീകരിച്ചത്. സന്യാസ ജീവിതത്തിലെ ചില സഹന അനുഭവങ്ങളെ സാമാന്യവൽക്കരിച്ചും മുൻധാരണാപരമായ സഭാവിമർശനങ്ങൾ ഉയർത്തിയും എഴുതപ്പെട്ട നോവലാണിത്. കക്കുകളി എന്ന നാടകവും കഥാസമാഹാരവും വിവാദമായതുപോലെ ഈ നോവലും അത്തരമൊരു വിവാദത്തിൽ ഉൾപ്പെടുകയും വിപണനത്തിന് അത് ഗുണകരമായി മാറുകയും ചെയ്യണമെന്ന് രചയിതാവും പ്രസാധകരും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഇതിനകം നോവലിന്റെ പ്രചാരണത്തിനായി DC books ഉപയോഗിച്ചുള്ള വാചകങ്ങളും പോസ്റ്ററുകളും നോവലിന്റെ കവർ ചിത്രവും പിൻകവറിലെ വാചകങ്ങളും മറ്റും അതിന് തെളിവാണ്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകൾ ഒഴിവാക്കണമെന്നും വൈകാരികമായ സമീപനം ഗുണകരമാകില്ല എന്നും KCBC ജാഗ്രതാ കമ്മീഷൻ കൂട്ടിച്ചേർത്തു.